adhwaidh
ആ
എന്താണ് ഇന്ന് സ്പെഷ്യല് കഴിക്കണേ?
ചോക്കോസ് എന്താണ്?
ചോക്കോസിൻ്റെയാ?
അല്ല, ഇത് വേറെ ചോക്കോസ് അല്ല, ഇത് വേറെ എന്തോ കമ്പനിയാണ്.
എന്തോ കമ്പനിയാണ് അല്ലേ?
ഉം.
നോക്കട്ടെ നമുക്ക്. ടാറ്റ അല്ലേ? ടാറ്റ കമ്പനിൻ്റെയാണ്. ഏ റാഗി ബിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ റാഗി ബിറ്റ്സിൽ തന്നെ കുറേ ഫ്ലേവറാണ് അല്ലേ? ഇതെല്ലാം റാഗി ബിറ്റ്സ് പറഞ്ഞിട്ട് ഇതെന്താ ഇതിൻ്റെ പേര്?
ഉം.
ഇതിനെന്താ നീ പറഞ്ഞത്?
പപ്പയല്ലേ പറഞ്ഞേ?
അല്ല, ഇതിൻ്റെ ഇതിനെന്താ പറയുക ടോട്ടലി? എന്ത് വേണമെന്നാ നീ ഇപ്പോൾ പറഞ്ഞത്?
ഇതിന് ചോക്കോസ് എന്നാ പറയാ.
ആ, ചോക്കോസ്. അതാണ് ചോദിച്ചത്, എന്താ സാധനം എന്ന് ചോദിച്ചാണ്.
ഇത് നമ്മള് നീലിയാണ്, നമ്മളന്ന് നീലിയല്ല, പർപ്പിളാണ് കഴിക്കാൻ പോണത്.
ആ പർപ്പിളാണ് കഴിക്കാൻ പോണത്.
അല്ല, പിങ്ക്.
ഏ പിങ്ക് അല്ലേ?
പിങ്ക്. ഉം.
ഓക്കെ. അപ്പം അതിന് അതിന് എന്തൊക്കെയാണ് വേണ്ടത്?
അതിന് പ- പഞ്ച പാലില് ഏ, ചൂട് പാലില് പഞ്ചസാര ഇട്ടിട്ട് ഇതിട്ടിട്ട് കഴിക്കും.
ആ
അത് അലിയണം, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഹെൽത്തി ഫുഡാണോ അതോ നോ ഹെൽത്തി ഫുഡാണോ അത്?
അല്ല, ഹെൽത്തി food.
ഇത് ഹെൽത്തി ഫുഡാണ് അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് അല്ലേ, ഇന്നത്തെ നമ്മളുടെ നൈറ്റ് food എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ?
എന്നാ മാവ് ദോശ അല്ലേ? idali.
idali ഇഡലിയാണ് ഇന്ന് ഉണ്ടാക്കണേ. ഇന്നത്തെ സ്പെഷ്യല് ഇഡലിയാണ് അല്ലേ?
idali.
ഉണ്ണിൻ്റെ food റെഡിയാക്കിക്കോ.
പൊട്ടിച്ചാ പൊട്ടിച്ചാ.
ആ, പൊട്ടിക്കണം അല്ലേ? എന്നാൽ നമുക്ക് അമ്മനൊന്ന് സഹായിക്കാം അല്ലേ food ഉണ്ടാക്കാനൊക്കെ.
ആ.
എന്തൊക്കെയാ ഇന്ന് ഉണ്ടാക്കണത് നോക്കാം നമുക്ക് അല്ലേ?
ഉം.
ഓക്കെ. എവിടെ ഇത് മാറ്റി, കൈ പിടിക്ക്, കൈ മാറ്റി,
ഓക്കെ. ഉം.
മാറ്റിയാ?
ഉം.
ഓക്കെ. ഇനി അത് കൊട്ടിക്കോ?
പൊട്ടിക്കണ്ടേ?
പൊട്ട് തന്നെയല്ലേ?
ഉം, പൊട്ടിക്കണ്ടേ?
ഓക്കെ.
കുറച്ചേരം അലിയണം കേട്ടോ.
അലിയാനും വെക്കണോ?
ഒരു ഇല്ല, ഒരു ഇങ്ങനെ ഇങ്ങനെ മിക്സ് ആക്കണം. ഇത് വെള്ളം പാലൊക്കെ ഇല്ലേ ഇതിന്റെ മേലെയൊക്കെ ആവാൻ,
ആ, ഓക്കെ ഓക്കെ.
ടേസ്റ്റ് ഉണ്ടാവാൻ.
ഓ ശരി. അപ്പോൾ അതൊന്ന് അലിയട്ടെ അല്ലേ?
ഉം.
അപ്പോഴേക്കും അമ്മ എന്തൊക്കെയാന്ന് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം അല്ലേ?
ഉം.
ഇന്ന് ദോശയും ചട്നിയും.
അല്ല, ഇഡ്ഡലിയും ചട്നി.
അല്ലേ?
idali ചട്നിയാണ് അല്ലേ? അടിപൊളി.
ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ.
idali chutney അല്ലേ?
പപ്പൻ്റെ
ആ ഉണ്ടാക്കുവോ? പപ്പ ഉണ്ടാക്കൂ.
ഓ ഉണ്ടാക്കാലോ.
നോക്കണം, ഉണ്ടാക്കണ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? സൂപ്പർ സാധനമാ, പൊളി. കാലകി. ഇതിലേക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. എങ്ങനെയുണ്ട്?
അടിപൊളി.
കിടുക്കാച്ചി സാധനം അല്ലേ? എന്തായി?
ഇതാ idali പാവങ്ങൾ ഉണ്ടാക്കിക്കോ.
idali ആയാ?
ആ, അഞ്ച് മിനിറ്റിനുള്ളിലാവും.
അഞ്ച് മിനിറ്റിനുള്ളിലാവും അല്ലേ? അടിപൊളി.
എന്താ കഴിഞ്ഞു.
നിന്റെ കഴിഞ്ഞല്ലേ? ഇല്ല, അന്നേരം ഇഡ്ഡലി കഴിക്കണം കേട്ടാ.
ആഹാ.
ഏ
കഴിക്കണം.
ഒന്ന് കഴിക്കാം, ഒന്ന് കഴിക്കാം.
ഏ ഒരെണ്ണം കഴിച്ചാ പോരാ,
രണ്ടെണ്ണം.
ഒരു മൂന്നെണ്ണമെങ്കിലും കഴിക്കണം. അപ്പൊ എത്ര വയസ്സായി ഉണ്ണിക്ക്?
എട്ട്.
എട്ട് വയസ്സായില്ലേ?
ആ.
അപ്പോൾ എട്ടിന്റെ പാതി നാലെണ്ണം മിനിമം കഴിക്കണം അല്ലേ ഗൈസ്?
പപ്പ മുപ്പ
നാല് ഇഡ്ഡലി കഴിക്കണ്ടേ അല്ലേ?
യെസ്, എട്ടിന്റെ പകുതി കഴിക്കണം. പപ്പ മുപ്പത്തിന് ഏഴിന്റെ പകുതി കഴിക്കണം.
മുപ്പത്തിയേഴിന്റെ പകുതിയോ? ഓ
അത് മനസ്സിലായില്ലേ?
അത് ഇതുവരെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയതിന് കാരണം അല്ലേ? എക്സാം നാളെ ഏതാണ് എക്സാം? അതായത് Malayalam.
Malayalam
ആ പഠിച്ചാ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നന്നായി പഠിച്ചാ? ഓക്കെ.
അരച്ചോളൂ.
തേങ്ങ ആദ്യം തേങ്ങ മൊത്തം ഇടണ,
ആദ്യം തേങ്ങ ഇടാം അല്ലേ?
വേണ്ട, നിങ്ങൾക്ക് വേണ്ടത് മാത്രം അരച്ചാൽ മതി.
അപ്പം അതാണ്, അത് എത്ര തേങ്ങ ഇട്ടുണ്ടെന്ന് അറിയില്ലല്ലോ.
നിങ്ങൾക്ക് ചട്നി എത്രയാണോ വേണ്ടത് അത് മാത്രം.
ആ അപ്പം നമുക്ക്
എനിക്ക് വേണ്ട.
ഒരു പകുതി ഇടാം,
ഇതിട്ടല്ലേ
അരി ഇടാം.
ഇതാ
വേണ്ട.
അതൊന്ന് തട്ട്.
ആ മതി, കുറച്ചും കൂടി.
ആ മതി അല്ലേ?
ആ മതി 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 മതി.
പോരെ? ആ മതി. അപ്പോൾ നമ്മൾ ഇത്ര തേങ്ങ എടുത്തിട്ടുണ്ട്.
അരക്കാൻ.
മുളക് എത്ര ഇടേണ്ടത്?
എരിവില്ല പറഞ്ഞാൽ അപ്പോൾ എരിവുള്ളത് ഇട്ടോ.
ആ അപ്പോൾ ഒരു രണ്ട് മുളക് ഇടാം നമുക്ക്.
ആ
രണ്ടെണ്ണം മതിയാ?
ഉം
വേണമെങ്കിൽ മൂന്നെണ്ണം ഇടാം. മൂന്ന് മുളക് ഇടാം അല്ലേ?
ഉം.
തിന്നാൻ പറ്റില്ല.
ഞങ്ങൾ കഴിക്കും,
എരിവ് തിന്നാൻ പറ്റില്ല എന്നാ പറയണത്. എന്തായാലും നമ്മൾ മൂന്ന് മുളക് ഇടുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ കഴിക്കും അല്ലേ?
ഇനി ഇതിലേക്ക് എന്താ ഇടേണ്ടത്?
ഇനി എന്താണ്?
ഇനി ഇതിരി മറ്റേ ഇതിടണ്ടേ, ഒരു കടല നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ
ഇനി എന്തൊക്കെയാണ്? കഴിഞ്ഞ?
അല്പം ജീരകം ഇടണോ? ഇടുവോ ജീരകം? ഇല്ല അല്ലേ?
ഇല്ല.
ചെറിയുള്ളി ഇടും.
ചെറിയ ഉള്ളി ഉണ്ട്.
ചെറിയുള്ളി.
ആ, അപ്പൊ ചെറിയ ഉള്ളി എന്താണ്?
ഇതാ.
ഇതിന്റെ കമ്പനിയാണ് ഇത്. ഞങ്ങളുടെ നമ്മുടെ ഫ്രിഡ്ജിന്റെ കമ്പനി ഏതാണ്? സാംസങ് അല്ലേ? സാംസങ്ങിന്റെ കമ്പനിയാണ്. അടിപൊളി മുതലാണ്
ചെറിയ ഉള്ളിയാണ് നമ്മൾ ശരിക്കും ചട്നിയൊക്കെ അരയ്ക്കുമ്പോൾ ചെറിയ ഉള്ളി ഇട്ടു പറഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റാണ് അല്ലേ Divya?
ആവശ്യമുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ
ഉണ്ട്.
കാരണം ഈ സവാള ഇടുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് ഹെൽത്തി അടിപൊളി സംഭവമാണത്.
അതെ,
അപ്പോൾ Healthy ഇതാണ്.
ഹെൽത്തി food.
വെജിറ്റബിൾ.
അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി രണ്ട് പീസാക്കിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഇത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി തന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അതിട്ടു. പിന്നെ ഇനി നമുക്കിനി
പിന്നെ കഴിഞ്ഞ?
കുറച്ച് വെള്ളം വേണോ?
അടിക്കാം അല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ?
ഒരല്പം വെള്ളം ഒഴിക്കാം അല്ലേ?
ആ, അത് നിർത്തോളൂ.
ആ മതി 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 മതി.
ആ മതി മതി, അരഞ്ഞിട്ട് വേണമെങ്കിൽ ഇത്തിരി.
സ്വല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
എന്നിട്ട് കുറച്ച് ഒരു അര അര ഗ്ലാസ്
ഉപ്പിടണില്ലേ?
ഉപ്പിടാം അല്ലേ?
ഉം.
ഉപ്പ്
ഒരു നുള്ളു ഉപ്പിടാം. എത്ര ഇടണമെന്നൊന്നും അറിയില്ല. ഒക്കെ ചെയ്ത് വരുമ്പോൾ കൂടിക്കഴിഞ്ഞാൽ ഇനി Divya ചിലപ്പോൾ തല്ലും അല്ലേ?
അതിൽ കൊല്ലും. അടച്ചോ. നോക്ക്, അരഞ്ഞ
നിക്കട്ടാ നിക്കടാ. ആ, ഒന്നും കൂടി അടിക്കാം.
ഒന്നും കൂടി വെക്കണം. മതിയാ?
മതി.
നോക്ക്,
അപ്പോൾ നമ്മുടെ ചട്നി നമ്മൾ അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് കടുക് വറുത്തെടുക്കണം. എന്നാ സംഭവം പടയായിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് വറുത്തിട്ട് എടുക്കാം.
കടുക് എടുക്ക്.
സ്പൂൺ കൂടി.
ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഏതില്? ആ ഇക്ക് ഇക്ക്. ഫോണിന്റെ പേരും ഈ ഫ്രിഡ്ജിന്റെ കമ്പനീന്റെ പേരന്നെ അല്ലേ? ഫോണിന്റെ പേരും ഫോണിന്റെ പേരും സാംസങ് തന്നെ.
എവിടെ ഇനി?
ടേസ്റ്റ് ഉണ്ടോ? ഉപ്പ് കുറവാണ്.
ഇതാ.
ഉപ്പിടി.
ഒരല്പം കുറവാണ്.
ആ മതി മതി. മുളക് കൂടി, മുളകെ കൂടി പറയാം.
കടുക് വറുക്കണ്ടേ?
എണ്ണ ഒഴിക്കും.
അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം,
എന്താണ് അമ്മത്?
കോക്കനട്ട്
കോക്കനട്ട് എണ്ണ
കോക്കനട്ട് ഓയിൽ.
ആ
കോക്കനട്ട് ഓയിൽ.
ഒഴിച്ചു. നമ്മളിനി കടുക്
നമ്മളിത്തിരി
തെറിക്കുവോ?
തെറിക്കാം. അത് ഇതണിച്ചോ,
ഞാൻ അവിടെ ഇരിക്കാം.
ഉണ്ണി പിടിക്കണ്ട, ക്ലിയർ ആവില്ല.
ഞാൻ പിടിച്ച ക്ലിയർ ആക്കി. ക്യാമറമാൻ എന്താ പിടിച്ചെന്താണ്?
സ്റ്റാൻഡ് എടുക്കാൻ പറ്റില്ല. കടുക് നന്നായി പൊട്ടണം. തെറിച്ചമല്ല, അത്
നാപ്പത്തി അങ്ങനെ പോയി. ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ പോയി. ഞാൻ
തിളയ്ക്കാൻ പറ്റില്ല. ചെറിയൊരു സ്ലിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട്
ഈ പാൻ ചൂടാകുന്നവരെ, ചെറുതായിട്ട് ചൂടാകുന്നവരെ, പാൻ നല്ലോണം ചൂടാകുന്നവരെ
ആ അതൊന്ന് ചെറിയൊരു തള വരാൻ പറ്റില്ല. തിളച്ചത് ചട്നി പിരിയും, പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, പിരിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലൈറ്റിലിട്ടിട്ട് തന്നെ കുറേ നേരം ഒന്ന് ചൂടാക്കി എടുക്കുക. സംഭവം ചട്നി ആയില്ലേ? ആയി. അപ്പോൾ ചട്നി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്നി ഇറക്കാം.
ഇഡ്ഡലിയായി.
ഇഡലിയായി.
ഇഡ്ഡലി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കഴിക്കാം.
അപ്പോൾ ഇഡ്ഡലിയിൽ ഇതിപ്പോൾ ആവി ഇതാണ്ട ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി എടുക്കാം, ചട്നി എടുക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമുക്കിന്ന് അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഫുഡ് ഇല്ലേ, ഒരു വെറൈറ്റി അടിപൊളി സംഭവമാണ്.
ഓ
അപ്പോൾ എന്തായാലും നമുക്ക് ഇഡ്ഡലി ഒന്ന് കഴിച്ചു നോക്കാം.
ഇഡ്ഡലി പൊടിയിൽ എണ്ണ കഴിക്കുന്നത്, ഇഡ്ഡലി പൊടിയിൽ എണ്ണ ഒഴിക്കാൻ പോകും നമ്മളിനി.
ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ food നമ്മൾ അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് കഴിക്കുകയാണ്. എനിക്ക് വേണ്ട.
മതി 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 മതി.
Divya ഇരിക്കണില്ലേ?
ഞാൻ
എന്നാ അതിന് കഴിക്കേ, കൈ കഴിക്കൂ. ബാ
വേണ്ട,
ബാ, അതിന് കഴിക്കുക, രണ്ട് കഷ്ണം കഴിക്കുക. എന്നാൽ video കംപ്ലീറ്റ് ചെയ്യട്ടെ.
വേഗം ആക്കുവോ
രാവിലെയും കൂടി കഴിച്ചോ. അത് കഴിച്ചു കഴിയുമ്പോഴേക്കും ആവും.
അമ്മ? പപ്പ അത്രയൊന്നും കഴിക്കില്ല അല്ലേ?
കഴിക്കുക. ഇത് വേണോ?
കഴിക്കോ?
ഓംപ്ലേറ്റ് വേണോ? എന്താ?
ആ ഹോം പ്ലേറ്റ് എടുത്തോ.
അപ്പൊ അടിപൊളിയാണ്. അപ്പൊ രാത്രിയൊക്കെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണത് അല്ലേ?
അതെ, രാത്രി.
ആ ഇത് വെക്കും.
എണ്ണ വേണം.
ഇപ്പൊ സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മള് ഹോട്ടലിലൊക്കെ ഇതിപ്പോ മൂന്ന് പേർക്കാണെങ്കിലും പോയി കഴിക്കുകയെന്ന് പറഞ്ഞാൽ ഇതിപ്പോ നൂറ് ഇരുന്നൂറ് രൂപ ചെലവാണ്. നമുക്ക് വീട്ടിൽ തന്നെ
നാപ്പത് ഒന്ന് രൂപ.
അപ്പൊ അടിപൊളി idali അരിയൊക്കെ വാങ്ങി പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്ത് നോക്കാം.
നമ്മള് മാവ് വാങ്ങി.
നാളെയുണ്ട്.
അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ food ഇഡ്ഡലിയാണ്. അപ്പൊ അത് ഇതിന് ഒന്ന് മാറ്റി കൊടുത്തു നോക്കട്ടെ. പൊളി അല്ലേ? സംഭവം പൊളിച്ചു. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ബൈ പറയാം അല്ലേ?
ആ,
അപ്പൊ അടുത്ത അടിപൊളി video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഇന്നത്തെ നിങ്ങൾക്ക് video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.
ഫീഡ്ബാക്ക്.
നമുക്ക് വൺ മില്യൺ അടിച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാം, ഒരു അടിപൊളി video ഒക്കെ അടിപൊളിയാക്കിയിട്ട് എല്ലാവർക്കും നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം.
അതെ,
മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കേ.